എനിക്കിന്ന് ആറാമത്തെ ക്ലാസ്സാണ്.
ആറാം ക്ലാസ്. എന്താ അവസ്ഥ?
കുഴപ്പമില്ല.
കുഴപ്പമില്ല, സെറ്റാണോ? നിനക്കെന്നാ ഡേറ്റ്?
ഇരുപത്തൊന്ന്.
ഓക്കെ. അപ്പൊ നമ്മൾ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല് വരുമ്പോ തന്നെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താ മക്കൾക്ക് വണ്ടി കാര്യങ്ങളെല്ലാം കൊടുക്കും. തെറ്റുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു കൊടുക്കും. ക്ലച്ചിലോ ബ്രേക്കിലോ സ്റ്റിയറിങ്ങിലോ മാക്സിമം പിടിക്കാതെ അവർക്ക് തന്നെ കൊണ്ട് തന്നെ എന്ത് ചെയ്യും, പഠിക്കാൻ ചെയ്യിപ്പിക്കാനും ശ്രമിക്കും. പിന്നെ ഇവൻ ചിലപ്പോ ഈ ഓടിക്കുന്ന ലെവലില് ബാക്കിയുള്ളവരോ ചിലപ്പോ ആറ് ക്ലാസ് അവർ ചിലപ്പോ ആയിക്കൊള്ളുന്നില്ല. അത് ഓരോരുത്തരുടെ കഴിവാണ്. ചിലപ്പോ ഈ ലെവലിലേക്ക് എത്താൻ ചിലപ്പോ നമുക്ക് പത്ത് ക്ലാസ്സിന്റെ എബോവെങ്കിലും എന്ത് ചെയ്യേണ്ടി വരും, കൊടുക്കേണ്ടി വരും. അപ്പൊ നമ്മുടെ വണ്ടി ഏത് ഗിയറിലാ പോണേ?
ഫോർത്ത് ഇയർ.
ഫോർത്ത് ഗിയറിലാ പോണേ. അപ്പൊ റോഡിലോട്ട് നോക്കി റൂൾസ് ആൻഡ് റെഗുലേഷൻ നോക്കി വണ്ടി തെറ്റിക്കാതെ നിന്റെ കയ്യിൽ നിന്ന് വണ്ടി കൺട്രോൾ പോകാത്ത രൂപത്തിൽ നീ വൃത്തിക്ക് ചെയ്യണം. ഓക്കെ, നമ്മളിന്നുള്ളത് നെല്ലിപ്പോയിൽ പുൽരാമ്പാറ റോഡിലാണ്. പിന്നെ നമുക്ക് കുറെ ക്ലാസ് നമുക്ക് എടുക്കാനൊന്നും പറ്റിയിട്ടില്ല, ഫോണ് കംപ്ലൈന്റ് ആണ്. അതിനിപ്പോ ഒരു കൊച്ചിന്റെ ഫോൺ എടുത്തിട്ട് തൽക്കാലം ഒന്ന് വീഡിയോ ചെയ്യുകയാണ്. പിന്നെ അതിന്റെ ഇടയ്ക്ക് വേറെ പണികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് അതിന്റെ ലെവലിൽ പോകുമ്പോ അപ്പൊ നമുക്ക് യൂട്യൂബിലോ ഇൻസ്റ്റയിലോ ഒന്നും വീഡിയോ ഇടാൻ പറ്റൂല. അപ്പൊ ഇടുമ്പോ എന്ത് ചെയ്യുക, ഒന്ന് കയറുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഒക്കെ ചെയ്യണം. അപ്പൊ ഇപ്പൊ നമ്മൾ നാലാമത്തെ ഗിയറിലുള്ളത്. അപ്പൊ നമ്മൾ ഈ ലെവലിൽ പോവാണ്. നാലാമത്തെ ഗിയറിൽ നമുക്ക് നിനക്ക് അങ്ങേയറ്റം പോയി കഴിഞ്ഞാൽ എത്ര സ്പീഡ് വരെ പോയാൽ മതി?
നാൽപ്പത്തഞ്ച്.
നാപ്പത്തഞ്ച് സ്പീഡ് വരെ പോയാൽ മതി. വേണമെങ്കിൽ എൺപത് സ്പീഡിൽ പോകും, പക്ഷെ നമുക്ക് എത്ര സ്പീഡ് മതി? ഒരു നാപ്പത്തഞ്ച് സ്പീഡ് മതി. അപ്പൊ അവിടെ ഒരു ലൈറ്റ് കത്തുന്നുണ്ട്. നമ്മുടെ വണ്ടി ഫോർത്ത് ഗിയറിലാണ് ഉള്ളത്. നമുക്കവിടെ മുന്നിൽ ബുദ്ധിമുട്ടുണ്ട്. നമ്മൾ ഇങ്ങോട്ട് വന്നപ്പോ ഏത് ഗിയറിലാണ് വളഞ്ഞേ? തേർഡിലാണ് വളഞ്ഞേ. പക്ഷെ അങ്ങോട്ട് പോകുമ്പോ നമുക്ക് തേടി വളയ്ക്കാൻ പറ്റുമോ? അപ്പൊ നമ്മളിപ്പോ ബ്രേക്ക് ചവിട്ടി, ചവിട്ടിയില്ലേ? ബ്രേക്ക് നല്ലോണം ചവിട്ടി. ഇനി എന്ത് കൊടുക്കണം? ക്ലച്ച് കൊടുക്കണം. ന്യൂട്രാക്കി നമ്മൾ എങ്ങോട്ട് ഇട്ടു? സെക്കൻഡിലോട്ട് ഇട്ടു. ഇനി മെല്ലെ ക്ലച്ചിന് ഇട്ടു. മെല്ലെ നമ്മുടെ വര നോക്കുവാണ്. ഓക്കെ, അപ്പൊ അവൻ ഇങ്ങോട്ട് വന്നപ്പോ നമുക്ക് ഏത് ഗിയറി വളയ്ക്കാൻ പറ്റി? തേടി വളയ്ക്കാൻ പറ്റി. പക്ഷെ ഇപ്പൊ ഈ ഇങ്ങോട്ട് വന്നപ്പോ ഈ ലെവലിൽ നമുക്ക് തേടിൽ വളയ്ക്കാൻ പറ്റുമോ?
ഇല്ല.
ഇല്ല. ഓക്കെ, പൊക്കോട്ടെ. അപ്പൊ ഇതാണ് നമ്മുടെ എലന്തുകടവ് പാലോട്ടോ. എടാ സ്ഥലമൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാം. അടിച്ചുപൊളി സ്ഥലമാണ്. അപ്പൊ നമുക്ക് മഴയും കാര്യങ്ങളൊക്കെ പെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പഠിപ്പീരും കാര്യങ്ങളൊക്കെ കുറയും. അപ്പൊ നമ്മൾ വേറെ വേറെ പരിപാടിക്ക് പോകും. ഓക്കെ, അപ്പൊ നമ്മളിപ്പോ ഏത് ഗിയറിലുള്ളേ?
തേർഡില്.
ഓക്കെ, ഇവിടെ നമുക്ക് റൈറ്റിലോട്ടാ പോണ്ടേ, ഇൻഡിക്കേറ്റർ ഇടണ്ടേ? ഓക്കെ, അതൊന്നും ഇനി ഞാൻ പറയണ്ട, നീ ചെയ്യണം. നിനക്ക് ഇനി ഏകദേശം എത്ര ക്ലാസ്സും കൂടെ വേണമെന്നാ തോന്നണേ?
രണ്ട് ക്ലാസ്.
രണ്ട് ക്ലാസ്, അതുകൊണ്ട് സെറ്റ് ആവും. ഓക്കെ, ശരി. ഡേറ്റ് ഇരുപത്തൊന്നാം തീയതി അല്ലേ?
ഇരുപത്തൊന്ന്.
ഓക്കെ. അപ്പൊ ആ സാൻഡ്രോ നമ്മൾ കണ്ടു. ഇപ്പോഴേ ഒരു പൊടിക്ക് നമ്മൾ ആക്സിഡന്റ് കാലം എടുത്തു. കാരണം എന്താ, നമുക്കിത് ഇറക്കുക. ഇവിടെ നമുക്ക് ബ്രേക്കിലോട്ട് ജസ്റ്റ് വെച്ചു. ഓക്കെ, അത് കഴിഞ്ഞു. ഇനി നമുക്ക് പോവാം. മുന്നിൽ എന്താ പ്രശ്നമുണ്ടോ? ആക്സിഡന്റ് കാലെടുത്തു. നമ്മൾ എങ്ങോട്ട് വന്നു? ഓക്കെ, ഫോർത്തിലിട്ടു. അപ്പൊ ഫസ്റ്റ് സെക്കൻഡ് ഒക്കെ ഇപ്പൊ എവിടെയായി? സ്വപ്നങ്ങളിലേക്കായി അല്ലേ? ഓക്കെ, ഇനി നമുക്ക് വിറച്ച് വിറച്ചല്ല ചെയ്യണ്ടേ, ഉള്ളത് അറിഞ്ഞ് മനസ്സിലാക്കി എന്ത് ചെയ്യണം, വൃത്തിക്ക് ചെയ്യുക. അങ്ങനെ ചെയ്തിട്ട് ഈ പഠിക്കുമ്പോൾ മാത്രം ഈ പോണത് പോലെയല്ല, ഇത് കഴിഞ്ഞിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ഈ ലെവലിൽ കെയർ ചെയ്ത് ഓടിക്കുവാണെങ്കിൽ നമുക്ക് ഒരു പ്രശ്നവുമില്ല. നമ്മൾ ഓരോ കാര്യങ്ങൾ അറിഞ്ഞ് മനസ്സിലാക്കി മെഷർമെന്റ് എടുത്തിട്ടാണ് നമ്മൾ എന്ത് ചെയ്യണേ, വണ്ടി ഓടിച്ചു പോണേ. ഇപ്പൊ നമ്മൾ മനസ്സിലിപ്പോ കണക്ക് നമ്മളൊരു ടൗണിലോട്ട് എത്തുക. അപ്പൊ നമ്മുടെ കാല് എങ്ങോട്ട് വന്നു? ആക്സിലേറ്റർ വേണോ? വേണ്ട. ഏത് ഗിയറിലുള്ള? ഫോർത്തിലുള്ള. അപ്പൊ നമ്മുടെ കാല് മെല്ലെ ബ്രേക്കിലോട്ട് വന്നു. ഫോർത്തത്തെ സ്പീഡ് മെല്ലെ ഒന്ന് കുറച്ച് ക്ലച്ച് ചവിട്ടി നമ്മൾ എങ്ങോട്ട് ഇട്ടു? തേർഡിലിട്ടു. മെല്ലെ വീണ്ടും കാലെടുത്തു. ഇനിയും നമുക്ക് തേടി പോകാൻ പറ്റുമോ? ഇല്ല. വീണ്ടും ആക്സിലേറ്റർ കാലം എങ്ങോട്ട് വന്നു? ബ്രേക്കിലോട്ട് വന്നു. ബ്രേക്ക് മെല്ലെ ചവിട്ടി. ഇനി ക്ലച്ച് ഫുള്ള് കൊടുത്തു. നമ്മൾ എങ്ങോട്ട് വന്നു? ഒറ്റ എടുക്കൽ എടുക്കാൻ പറ്റുമോ ക്ലച്ച്? ഇല്ല. ഇനി മെല്ലെ. ഇനി നമുക്കിവിടെ ആക്സിലേറ്റർ വേണോ? വേണ്ട. ഈ സെക്കൻഡിലുള്ള നമ്മൾ ആക്സിലേറ്റർ കൊടുത്തിട്ടില്ല. ഈ വര നമ്മൾ എന്ത് ചെയ്യുവാണ്? മുന്നോട്ട് നോക്കി മുന്നോട്ട് നോക്കി വരയ്ക്കുവാണ്, വളയ്ക്കുവാണ്. വളച്ചോ? ഇനി ആക്സിലേറ്റർ കൊടുത്തില്ലെങ്കിൽ എന്താ സംഭവിക്കുക? ഓഫ്. മെല്ലെ നേക്കിൽ കൊടുത്തു, മുന്നോട്ട് നോക്കി വളഞ്ഞു. ഇനി മുന്നിൽ എന്താ പ്രശ്നമുണ്ടോ? സ്പീഡാക്കി. ഓക്കെ, പൊക്കോട്ടെ വണ്ടി. അങ്ങനെ മുന്നോട്ട് നോക്കി മുന്നോട്ട് നോക്കി അറിഞ്ഞ് മനസ്സിലാക്കി ചെയ്യുക. അതേപോലെ നമ്മുടെ ഒരു യൂട്യൂബ് ചാനൽ ഉണ്ട്, ONE DAY DRIVING എന്നാണ്. ഒന്ന് കയറി എന്ത് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇൻസ്റ്റയുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ പറയുക. ഒഴിവിനനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യും, വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടും. സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഇപ്പൊ എന്താ, ഇതിപ്പോ നമ്മുടെ നാട്ടിലോട്ട് ഏകദേശം എത്താനായി. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.